അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെ. അങ്ങനെ അങ്ങോട്ട് പോട്ടേലേ. പിന്നെ ഇന്ന് എൻ്റെ വീഡിയോ അഫാനെ കുറിച്ചാണ്, വെഞ്ഞാറമൂട് കൊലപാതകം. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രധാനമായിട്ടും ഞാൻ പറയുന്നത് കടബാധ്യത തന്നെയാണ്. ഇപ്പം ഞമ്മക്ക് അഫാൻ കൊല ചെയ്യുന്നതിൻ്റെ മുമ്പുള്ള കുറച്ച് കാര്യങ്ങൾ, എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയാം. ഒരു ഭർത്താവ് ഗൾഫ് പോയിട്ട് മക്കൾക്കും ഭാര്യയ്ക്കും ചെലവിന് പൈസ അയച്ചു കൊടുക്കുമ്പോൾ അതിൽ ആയിരം കൊടുത്തു കഴിഞ്ഞാൽ എഴുന്നൂറ് ചിലവാക്കിയിട്ട് മുന്നൂറ് റുപ്യ സമ്പാദിച്ചു വെക്കണ പെണ്ണുങ്ങളുണ്ട്. അതേമാതിരി പകുതിക്ക് പകുതി സമ്പാദിക്കണ പെണ്ണുങ്ങളുമുണ്ട്. അതിനേക്കാൾ ജാളി കൂടുതലുള്ള സ്ത്രീകളും മക്കളും ആണെങ്കിൽ ആയിരം അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ചിലവാക്കുന്ന കുടുംബങ്ങളുമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണത് ഇവർ തിരിമറി വെച്ച് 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 ഒരിടത്തുനിന്ന് വാങ്ങുക, മറ്റിടത്തൊക്കെ കൊടുക്കുക, ഈ കടം തീരുന്നില്ല ഒരിക്കലും, തിരിമറിയാണ്. അപ്പോൾ ഭർത്താവ് ഇതൊന്നും അറിയുന്നില്ല. അവർ ഏഴ് വർഷമായിട്ട് നാട്ടിലേക്ക് വരാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് ആ ചെലവിനുള്ള പൈസ മനുഷ്യൻ ആ റഹീംക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വാപ്പ ഗൾഫിലാണ് എന്നുള്ളൊരിത് വെച്ച് അഫാനും തന്നെ ചിന്തിക്കാതെ ആലോചിക്കാതെ ഉപദേശിക്കണവരോടെല്ലാവരോടും വൈരാഗ്യം വെച്ചുകൊണ്ട് പറ്റാവുന്നത്ര വാങ്ങി. ഇതിന് തടയിടേണ്ടത് ആരാണ്? ആ കുടുംബത്തിലെ ഉമ്മയാണ്. ഉമ്മ തന്നെ വാങ്ങുകയാണെങ്കിലോ, ഞാൻ ഉമ്മാനെ കുറ്റപ്പെടുത്തുകയല്ല, നമ്മൾ ഒരാളെ കയ്യിൽ നിന്ന് ഒരു അയ്യായിരം ഉറുപ്പ്യ വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങുകയാണെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ അയ്യായിരം ഉറുപ്പ്യ നമ്മളെങ്ങനെ തിരിച്ചു കൊടുക്കുന്നുള്ളൊരു മാർഗം കണ്ടുവച്ചിട്ടാണ് നമ്മൾ അയ്യായിരം ഉറുപ്പ്യ വാങ്ങുക. കാരണം ഒരു കുടുംബം, രണ്ട് കുടുംബം, മൂന്ന് കുടുംബം അല്ല ഈ കടക്കണി കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്ത കുടുംബങ്ങൾ. അത് ആത്മഹത്യ ചെയ്താണ് എല്ലാവരും കൂടെ. പക്ഷേ അഫാൻ ചെയ്തത് അതല്ല. അപ്പോൾ അഫാൻ അത് ചെയ്യാനുണ്ടായ ഒരു പ്രേരണ എന്ന് എനിക്ക് തോന്നിയത് ഞാൻ പറയണത്, ഇവർ കുടുംബങ്ങൾ ഒന്നിച്ച് ആത്മഹത്യ ചെയ്യണം എന്നൊരു തീരുമാനം എടുത്തിരുന്നു എന്നാണ് അഫാൻ പോലീസുകാരോട് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഈ തീരുമാനം എടുക്കുമ്പോൾ അതിൽ ഉമ്മ ഉൾപ്പെടാതിരിക്കുമോ? ഉമ്മയും കൂടി അറിഞ്ഞിട്ടാകുമല്ലോ ഞങ്ങൾ കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ സാധാരണ ഒരു ഉമ്മ പറയേണ്ടത്, നമുക്ക് വീടുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇത്ര നാൾ നമ്മൾ വാപ്പാനോടൊരു കാര്യവും പറഞ്ഞിട്ടില്ല, അപ്പോൾ നമുക്കിങ്ങനെ ഒരു ചതിവ് പറ്റി, അതല്ലെങ്കിൽ ഞങ്ങൾ ഈ കടം വീട്ടാൻ സാധിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും, അല്ലാതെ ഞങ്ങളെക്കൊണ്ട് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾക്കും അവിടെ ജോലി ഇതൊന്നുമില്ല, ചെലവിനുള്ള മാത്രം കാശ് നിങ്ങൾക്ക് അയക്കാൻ പറ്റുന്നുള്ളൂ, അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഈ വീട് വിറ്റ് കടം തീർത്തിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും വാടകയ്ക്ക് വേണമെങ്കിലും പോയിരുന്നാൽ, അഫാന് പത്തിരുപത്തി മൂന്ന് വയസ്സായിട്ടുണ്ടാവുമല്ലോ, ഇരുപത്തൊന്നെങ്കിലും ആയിട്ടുണ്ടാവും. ഒരു ജോലിക്ക് പോയാൽ ഒരു ഫ്രൂട്ട്സ് കടയിൽ പോയി നിന്നാലും ഒന്ന് കിട്ടും അറുന്നൂറും അഞ്ഞൂറും ഉറുപ്പ്യ കിട്ടും. അപ്പം അങ്ങനെയെങ്കിലും ഞങ്ങൾ ജീവിക്കാം, എന്നാലും ഞങ്ങളെ ജീവൻ കളയണ്ട എന്ന്, നമ്മളെ ജീവൻ കളയണ്ട എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉമ്മ, നമുക്ക് കടം വന്നു അതുകൊണ്ടെല്ലാം കൂടി ആത്മഹത്യ ചെയ്യുക എന്നൊരു മക്കളെ കൂട്ടി വെച്ചിരുന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ മക്കൾ ഇതിനെപ്പറ്റി മാത്രമാവും പിന്നെ ചർച്ച. കാരണം ഏതായാലും നമ്മൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു, എന്നാൽ നമുക്ക് കിട്ടുന്നിടത്തു നിന്നൊക്കെ വാങ്ങാം. അപ്പം അതിനെ മൂത്താപ്പ ഉപദേശിച്ചു, മൂത്താപ്പാനെ വൈരാഗിയായി. മൂത്തമ്മ ഉപദേശിച്ചു, മൂത്തമ്മാനോട് വൈരാഗിയായി. പാങ്ങോട് വല്യമ്മ വാപ്പാൻ്റെ ഉമ്മ ഉപദേശിച്ചു, അവരോടും വൈരാഗിയായി. ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് എൺപത് വയസ്സൊക്കെ ആയിട്ടുള്ള കളവികൾ, എൺപത് വയസ്സൊന്നുമില്ല, ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് കഴിഞ്ഞാൽ മതി. അവരുടെ അടുത്തൊരു ഒരു കമ്മലോ ഒരു മോതിരോ ഒരു ചെയിനൊക്കെ ഉണ്ടെങ്കിൽ അവർ മക്കളൊന്നും ചോദിച്ചാൽ പെട്ടെന്ന് കൊടുക്കില്ല. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നറിയോ? അതായത് എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുള്ള അനുഭവം കേട്ടോ, അത് വെച്ചിട്ടാണ് ഞാൻ പറയണത്. എൻ്റെ ഉമ്മയുടെ കാതിൽ കമ്മലുണ്ടായിരുന്നു, ജിംക്കിയും കമ്മലും ഉണ്ടായിരുന്നു, കയ്യുമ്മ മോതിരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആരെങ്കിലും മക്കൾ വന്ന് ചോദിക്കണതിൻ്റെ മുമ്പ് തന്നെ എൻ്റെ ഉമ്മ അഡ്വാൻസായിട്ട് പറഞ്ഞു നോക്കും, ഇതൊന്നും ആരും ചോദിക്കാൻ വരരുത് കേട്ടോ, ഞാൻ തരൂല, നിങ്ങൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മയ്യത്തിന് ചിലവാക്കാനുള്ളതാണിത്, അപ്പോൾ ഇതാരും ചോദിക്കരുത് അറിയാം. അതുകൊണ്ട് ആരും ചോദിച്ചില്ല. അത് അങ്ങനെ തന്നെയാണ് നടന്നതും, ഉമ്മാൻ്റെ ഇഷ്ടം പോലെ തന്നെയാണ് ചെയ്തതും. അപ്പം ഇത് ഈ പറയണ മാതിരി തന്നെ. അപ്പോൾ ഈ കളവി ഈ മാല ചോദിച്ചിട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് അതിനെ തല്ലിക്കൊന്നേക്കണത്, ചുറ്റി കൊണ്ട് അടിച്ചു കൊന്നേക്കണത്. മൂത്താപ്പാനി എൺപതിനായിരം ഉറുപ്പ്യ മൂത്താപ്പാക്ക് കൊടുക്കാണ്ട് മൂത്താപ്പ പൈസ തിരിച്ചു ചോദിച്ചു. പിന്നെ മൂത്താപ്പ ഉപദേശിച്ചു. ആ ഉപദേശം അഫാൻ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയണത്. ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ നമ്മൾ ഉപദേശിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടില്ല. അവരെ വിചാരം പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴത്തേന് അവരെല്ലാം അറിവുള്ളവരാണ്, പിന്നെ അറിവില്ലാത്തത് നമ്മളാണെന്നാണ് അവരെ ഉദ്ദേശം. കാരണം അവർക്ക് എല്ലാ വിവരമായി, നമുക്ക് വിവരമൊന്നുമില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ പഴയ കാലത്തെ മനുഷ്യന്മാരാണ്, അതുകൊണ്ട് നമുക്കൊന്നും ഒന്നും അറിയില്ല. ഓലാണിപ്പോൾ പുതിയ ജനറേഷൻ, അതുകൊണ്ട് അവർക്കാണ് എല്ലാം അറിയുക എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇപ്പോഴത്തെ മക്കൾക്ക്.
അപ്പോൾ ഈ മക്കളെ മുമ്പിൽ വെച്ച് ആത്മഹത്യ എല്ലാവരും കൂടി ചെയ്യാന്നൊക്കെ പറഞ്ഞ് തീരുമാനം എടുക്കുന്നതിൻ്റെ മുമ്പേ എനിക്ക് തോന്നണം കേട്ടോ ചെയ്യേണ്ടത്, ആ വാപ്പാനെ വിളിച്ച് മക്കളൊന്നും ഇല്ലാത്തപ്പോൾ ആ ഉമ്മ അങ്ങനെ കാര്യങ്ങളെല്ലാം ആ വാപ്പാനോട് തുറന്ന് പറഞ്ഞ് നമുക്ക് വീട് വിൽക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്, ഇങ്ങനെയാണ് കടാണ് ഞങ്ങളെ കൊണ്ട് വീട്ടാൻ പറ്റില്ല, നിങ്ങൾക്കും വരുമാനമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഈ വീട് വിറ്റ് കടങ്ങളെല്ലാം വീട്ടിയിട്ട് ഞങ്ങൾ വാടക വീട്ടിലേക്കെങ്കിലും പോയിക്കോളാം എന്നുള്ളൊരു തീരുമാനമായിരുന്നു എടുക്കേണ്ടത്. പക്ഷെ അതിന് പകരം ഈ ഉമ്മ അങ്ങനെ ഒരു തീരുമാനമാണ് എടുത്തത്. പിന്നെ മക്കളെടുത്ത് ഒരുപാട് പൈസകൾ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. വാപ്പ പൈസ അയച്ചു തരും, അപ്പോഴത്തേന് അവിടുന്ന് വാങ്ങിത്തരും, ഇവിടുന്ന് വാങ്ങിത്തരും, ആ ബൈക്ക് വാങ്ങാം, ഈ ബൈക്ക് വാങ്ങാം, കാറ് വാങ്ങാം, മറ്റത് വാങ്ങാം, ഇതൊക്കെ മക്കൾ പറയുന്നതിനനുസരിച്ച് ഉമ്മമാർ, ഇനിയുള്ള ഉമ്മമാരും നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അത് കടം വാങ്ങിയിട്ട്, സ്വന്തം പൈസയാണെങ്കിൽ പിന്നെ ബൈക്ക് വാങ്ങിയാലും കാറ് വാങ്ങിയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മളെ പൈസ പോയ പൈസയേ പോവുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ കടം വാങ്ങി വാങ്ങുമ്പോൾ നമ്മൾക്കൊരു ആൾ കടം തന്നിട്ടുണ്ടെങ്കിൽ അവരുദ്ദേശിച്ചിട്ടുണ്ടാവും ഒരു ഇന്ന സമയമാകുമ്പോഴത്തേന് എനിക്കത് തിരിച്ച് വാങ്ങി എൻ്റെ ഒരു കാര്യങ്ങൾ നടത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും സാധിക്കാതെ വരുമ്പോൾ അവരും വഴക്ക് പറയില്ലേ, തന്നതിന് അവരും കുറ്റപ്പെടുത്തൂലേ. അപ്പോൾ അതിനൊക്കെ നമ്മൾ പോയി കൊല്ലാൻ നടന്നിട്ട് കാര്യമുണ്ടോ? പിന്നെ റഹീം ഖാനെ കുറിച്ച് പറയുന്ന ഒരു സാധു മനുഷ്യൻ, ആ മനുഷ്യൻ ഇതൊന്നും അറിയുന്നില്ല. അപ്പം ഞാനത് പറഞ്ഞുകൊണ്ടിന് ഗൾഫിലുള്ള ഭർത്താവാണെങ്കിലും നാട്ടിലുള്ള ഭർത്താക്കന്മാരാണെങ്കിലും ഭർത്താക്കന്മാരറിയാതെ പൈസകൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയും കൊടുക്കുകയും, വാങ്ങിയാലും ബുദ്ധിമുട്ടാണ്, കൊടുത്താലും ബുദ്ധിമുട്ടാണ്. കൊടുത്തിട്ട് അത് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാകുമ്പോൾ അതും കുടുംബത്തിൽ പ്രശ്നമാകും. ഞാൻ അറിയാതെ നീ എന്തിനു കൊടുത്തെന്ന് പറഞ്ഞാൽ അത് അറിയാതെ കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഈ നമ്മൾ അറിയാതെ വാങ്ങിയത് നമുക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമല്ല, കൊടുത്തത് വാങ്ങാൻ പറ്റുകയാണെങ്കിലും പ്രശ്നമല്ല. ഇത് വാങ്ങിയത് കൊടുക്കാൻ പറ്റാതെ ആയാലും പ്രശ്നങ്ങൾ വരും, കൊടുത്തത് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ മാതിരി വരും. അപ്പം കഴിയുന്നതും കുടുംബത്തിലുള്ള ആണുങ്ങളറിയാതെ വരവ് ചെലവ് പുറത്തുള്ളവരുമായിട്ട് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളെ കുടുംബത്തിൽ പോയിട്ട് തന്നെ ഒരു സാധനം നമ്മൾ ഒരു സ്വർണ്ണമാവട്ടെ അല്ലെങ്കിൽ പൈസ ആവട്ടെ നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മളെ കുടുംബത്തിലെ നമ്മളെ മാപ്പിളമാരോട് പറഞ്ഞിട്ട് വാങ്ങുന്നതാണ് നല്ലത്. കാരണം ഞമ്മക്കറിയാത്ത പലതും അവർക്കറിയാം, അവർ പറഞ്ഞു തരും. നമ്മളെന്താണെങ്കിലും നമ്മളെ മാപ്പിളമാരും നമ്മളെ മക്കളെയൊന്നും നമ്മളെ ഭാര്യയും മക്കളെയൊന്നും അവർ കൊണ്ടുപോയി കുഴി ചാടിക്കൂലല്ലോ. അങ്ങനെ ഒരു വിശ്വാസം നമുക്കില്ല. അതുകൊണ്ടാണല്ലേ നമ്മൾ അത്രയും കാര്യങ്ങൾ അത്രയും കാലങ്ങൾ അവരൊപ്പം ജീവിക്കുകയും നമ്മൾ ചെയ്യുകയൊക്കെ ചെയ്യണത്.
അപ്പോൾ അവർ പറഞ്ഞു തരും, ഇന്നോടത്തുനിന്ന് വാങ്ങിക്കോ, ഇത്ര വാങ്ങിക്കോ, ഇത്ര ചെലവ് ചെയ്താൽ മതി, എനിക്കിത്ര വരുമാനമേ ഉള്ളൂ, നമ്മളെ കൊണ്ട് അതേ വീട്ടാൻ പറ്റുള്ളൂ എന്നുള്ളത് അവർ പറഞ്ഞു തരും. അതല്ലാതെ ഭാര്യ ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാതെ കടം വാങ്ങി ലാസ്റ്റ് വന്നാൽ അഫാൻ്റെ ഗതി. അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ നമ്മളെ നാട്ടിലിപ്പോൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴും കടം കൊണ്ട് ആത്മഹത്യ ഭീഷണിയിൽ നിൽക്കണ എത്ര ആളിപ്പോൾ ഒരാഴ്ച കൂടി ആയിട്ടില്ല ഒരു പോലീസുകാരൻ സർക്കിളാണെന്ന് പറയണു ആത്മഹത്യ ചെയ്തിട്ട്. എന്താണ് കാരണം? കടം, കടബാധ്യത കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കടബാധ്യതയൊക്കെ ഇത്രയും മേലെ നമ്മൾ വാങ്ങി വെക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണ്ടേ? അതിന് അഫാൻ്റെ ഉമ്മാനെയല്ല, അഫാനെയും കുറ്റം പറയണം, അഫാൻ്റെ ഉമ്മാനെയും പറയണം. കാരണം എന്താ വെച്ചെങ്കിൽ ആ ഉമ്മയും അത്യാവശ്യം പത്തിരുപത്തൊന്ന് വയസ്സായൊരു കുട്ടിക്കൊക്കെ മനസ്സിലാകുമല്ലോ എന്നു പരിധി കൂടുതൽ നമ്മൾ കടം വാങ്ങി ഇതെങ്ങനെ തിരിച്ചു കൊടുക്കുമെന്ന് ചിന്തിക്കാൻ ആ കുട്ടിക്ക് വിവരമല്ലേ, അഫാൻ്റെ ഉമ്മാക്ക് വിവരല്ലേ? എന്നിട്ടും അഫാനെ രക്ഷിക്കാനാണ് ആ ഉമ്മ നോക്കണത്. അപ്പം അതിലാണ് എനിക്ക് ആ ഉമ്മാനോട് ദേഷ്യം വരുന്നത്. കാരണം ഈ അഞ്ചെണ്ണത്തിനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്നിട്ടും അവനെ എങ്ങനെയെങ്കിലും എനിക്കൊന്ന് രക്ഷിച്ച് തരുമോ സാറേ എന്നാണ് ആ ട്വൻറ്റി ഫോറിൻ്റെ ശ്രീകണ്ഠൻ നായർ സാറിനോട് ആ ഉമ്മ ചോദിക്കുന്നത്. അപ്പം അതൊന്ന് അതാലോചിക്കുമ്പോഴാണ് എത്രത്തോളം ആ ഉമ്മ ആ മകൻ പറയുന്നത് കേട്ടനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ആ ഉമ്മ അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ടല്ലേ മക്കളെ അതേമാതിരി പറയുന്നിടത്തുനിന്നെല്ലാം കടം വാങ്ങാനും കടം വാങ്ങിയും അവനോട് വാങ്ങാൻ പറഞ്ഞും നീ ചെയ്തോന്ന് പറഞ്ഞും സമ്മതം കൊടുത്തത് കൊണ്ടല്ലേ. അല്ലെങ്കിൽ അത് വാങ്ങിക്കൊടുത്തില്ലായിരുന്നെങ്കിൽ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകുള്ളൂ, അതങ്ങനെ തീരും. അല്ലെങ്കിൽ അവൻ വീട് വിട്ടു പോകും. എൻ്റെ ഉമ്മനെ കടം വാങ്ങാനായിക്കല്ലാതെ വീട് വിട്ടു പോകും. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും കൂടി അവൻ പറഞ്ഞാൽ എന്താ, രാത്രി ഞാൻ ചിക്കനും പൊറോട്ടയെ കഴിക്കുള്ളൂ, ഉച്ചയ്ക്ക് എനിക്ക് മീൻകറി ചോറും വേണം, നാല് മണിക്ക് എനിക്ക് കട്ടൻ ചായ വേണം. അപ്പോൾ ഈ രാ ഈ ചിക്കനും പൊറാട്ടയും എല്ലാ ദിവസവും, പക്ഷേ എനിക്ക് തോന്നുന്നില്ല ചിക്കനും പൊറാട്ടയും മാത്രമൊന്നും അവർ മൂന്നാൾ ആഹാരം കഴിച്ച ഒരു നേരം ആഹാരം കഴിച്ചതുകൊണ്ട് ഇത്ര ഇത്ര ലക്ഷങ്ങൾ അവർക്ക് കടം വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പേ റഹീം ഖാൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു ഞാൻ. ആ മനുഷ്യൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ആ മനുഷ്യൻ അവരെ കുടുംബത്തിലൊരാളല്ലേ, പ്രധാനപ്പെട്ട ഒരാളല്ലേ. ആ മനുഷ്യനോട് ആ സെമി എല്ലാം പറയേണ്ടതല്ലേ. ഇങ്ങനെ ഞങ്ങൾ വാങ്ങണുണ്ട്, ഇങ്ങനെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ ഞങ്ങൾ വാങ്ങട്ടെ, വല്ല ബുദ്ധിമുട്ടും വരുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര രൂപ ആവശ്യമുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണം? ഒരു കുടുംബത്തിലെ ഒരു ഉമ്മമാരല്ലേ മക്കളെ നിയന്ത്രിക്കേണ്ടത്. അത് കഴിഞ്ഞ് അവർ വഴക്കിട്ട് പ്രശ്നമിട്ട് അവർ പോവുകയാണെങ്കിൽ പോട്ടെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരെ തെറ്റ് മനസ്സിലാകുമ്പോൾ അവർ തിരിച്ചു വരും.
അങ്ങനെ എത്രയോ കുടുംബത്തിൽ നടക്കണില്ലേ? കാരണം കടം വാങ്ങിക്കൊടുക്കാതെ, ബൈക്ക് വാങ്ങിക്കൊടുക്കാതെ, ഫോൺ വാങ്ങിക്കൊടുക്കാതെ പിള്ളേർ തെറ്റിപ്പോണു, പിണങ്ങിപ്പോണു. എന്നിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിള്ളേർ വരുന്നു. അങ്ങനെയൊക്കെ നമ്മളെ കുടുംബങ്ങളിലൊക്കെ നടക്കാറില്ലേ? ഇപ്പം ഞങ്ങളെ കുടുംബത്തിൽ തന്നെ ഇവിടെ ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. ഫോൺ വാങ്ങിക്കൊടുത്തില്ലായിരുന്നു പത്തും പതിനഞ്ചും ദിവസമൊക്കെ തെറ്റിയിട്ട് ഉമ്മാൻ്റെ കൂടി പോയിക്കും, ബാപ്പാൻ്റെ കൂടി പോയിക്കും. അവിടുന്ന് കുറേ ഉപദേശം കേൾക്കുമ്പോൾ പിന്നെയും തിരിച്ചൊരു സ്കൂൾക്ക് പോണ ബുക്കുകളൊക്കെ എടുത്തിട്ടാണ് പോവുക. എന്നിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഓലായിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അപ്പം എന്താ ഇജ്ജെന്തേ തെറ്റിപ്പോയിട്ട് തിരിച്ച് പോകുന്നതെന്ന് ചോദിച്ചാൽ ഓല് പറയണ മറുപടിയാണ്, ഞാൻ കേട്ട മറുപടിയാണ്, ഇച്ചിപ്പം കിട്ടിയില്ലെങ്കിൽ എനിക്ക് പ്ലസ് ടു കഴിയുമ്പോഴെങ്കിലും നിങ്ങൾ വാങ്ങിത്തരണം എന്നൊരു വാക്ക് പറയും. കാരണം കുടിയിൽ നിന്ന് ഉപദേശം കിട്ടിയിട്ടുണ്ടാകും അതേ കാരപ്പം ഈ ചെറിയ കുട്ടിയാണ് എനിക്ക് വാങ്ങിത്തരാൻ പറ്റില്ല, ഈ ഒരു പ്ലസ് ടു ഒക്കെ കഴിയട്ടെ അപ്പോഴത്തേന് എനിക്ക് വാങ്ങിത്തരാം. അങ്ങനെ മക്കളെ സമാധാനിപ്പിച്ച് നിർത്തല്ലേ വേണ്ടത്. അത് കഴിയുമ്പോഴത്തേന് പിന്നെ അവർക്ക് ഡിഗ്രിക്കായി കുറച്ചും കൂടെയൊക്കെ വിദ്യാഭ്യാസം ആയി ചിന്തിക്കാനുള്ള ബോധമായി അപ്പോഴത്തിനൊക്കെ നമുക്ക് ഫോണ് വാങ്ങിക്കൊടുക്കാം. പക്ഷേ ഇപ്പോഴത്തെ മക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അനുസരിക്കൂല. അനുസരിക്കൂലെങ്കിലും ഇങ്ങനെ കൊലപാതകം, സ്വന്തം ആത്മഹത്യയും ജീവനും കളയാൻ നിൽക്കണ്ടല്ല. മക്കൾ പോകുകയാണെങ്കിൽ ആൺകുട്ടികളല്ല, അങ്ങോട്ട് പോട്ടെ എന്ന് വെക്കണമെന്ന്. ഇപ്പോൾ വല്ലതും ഉണ്ടോ ആ കുടുംബത്തിൽ? ആ റഹീംക്ക് ആ മനുഷ്യനെ കാണുമ്പോൾ റബ്ബേ വല്ലാത്തൊരു ഇത് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ഒന്നുമില്ലാതെ നടു റോട്ടിലേക്ക് ആ അമ്മാനെ ചുറ്റിയൊക്കെ അടിച്ച് കൊന്ന സ്ഥലത്താണ് ഇപ്പോൾ ആ മനുഷ്യൻ വന്ന് താമസിക്കുന്നത്. അവിടെ വെച്ചിട്ടാണ് ഒരു പെൺകുട്ടി വന്ന് ഇൻ്റർവ്യൂ എടുക്കുന്നത്. അവിടെ നിന്നാണ് പറയുന്നത് ആ ഉമ്മ ഇരുന്ന വീട്ടിൽ ആ മനുഷ്യനിപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. സെമി പറയുന്ന ഒരുക്ക പറയുന്നതല്ല പിന്നെ ഒരുക്ക പറയുന്ന പറയണു, മാറ്റി മാറ്റി പറയുകയാണെന്ന് പറയുന്നു. മുപ്പത്തഞ്ച് ലക്ഷം രൂപ സെമിക്ക് മാത്രമായിട്ട് കടമുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ വാങ്ങുമ്പോൾ ഒരു മനുഷ്യൻ ചിന്തിക്കണ്ടേ, അന്യൊരു മനുഷ്യൻ്റെ പണം നമ്മൾ ഇത്രത്തോളം വാങ്ങി നമ്മൾ ചെലവാക്കുമ്പോൾ ഇത് നമ്മൾ എങ്ങനെ തിരിച്ചു കൊടുക്കൂന്നൊരു ചിന്ത ഒരു മനുഷ്യനില്ലാതെ പോയത് കൊണ്ട് ഒരു കുടുംബം തന്നെ തകർന്നു പോയില്ലേ മക്കളെ. ഇനിയുള്ള ആൾക്കാരെങ്കിലും, ഇനിയുള്ള സ്ത്രീകളെങ്കിലും, ഞാൻ കൂടുതലും പറയുന്നത് വീട്ടമ്മമാരോടാണ്. നമ്മൾ നമ്മളെ കുടുംബത്തിലെ ഭർത്താക്കന്മാരെയും കുടുംബങ്ങളെ അറിയാതെ ഓരോടത്തുനിന്ന് നിങ്ങൾ പരിധി വിട്ട് കടം വാങ്ങല്ലേ. നമ്മളെ കൊണ്ട് തിരിച്ച് കൊടുക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പുള്ളത് മാത്രം നിങ്ങൾ വാങ്ങി. ലോണുകൾ ഇന്ന് നമ്മളെ മാടി വിളിക്കുകയാണ്, എതിലെ പോയാലും മാടി വിളിക്കുകയാണ് ലോണുകൾ. അതൊക്കെ എടുത്താൽ അതടക്കാൻ പറ്റാതെ അപ്പുറത്തുനിന്ന് വേറെ ലോൺ എടുത്ത് ഈ ലോൺ അടച്ച്, ആ ലോൺ എടുത്ത് അടയ്ക്കാൻ പറ്റാതെ അപ്പുറത്തുനിന്ന് വേറെ ലോൺ എടുത്ത് ഇപ്പുറത്തടച്ച്, എന്താണ് കുടുംബങ്ങൾ. പിന്നെ ഭാര്യയും ഭർത്താവും അടിയായി പിടിയായി പ്രശ്നമായി, മക്കളിതിൽ കടന്ന് വല്ലാതെ ബുദ്ധിമുട്ടും. പിന്നെ അല്ലെങ്കിൽ ലാസ്റ്റ് ഇങ്ങനെയൊക്കെ ആയിത്തീരും. അപ്പം അതൊക്കെ നമ്മൾ കുടിയിലിരിക്കുന്ന സ്ത്രീകൾ കുറേയൊക്കെ ചിന്തിക്കല്ലേ. ഞാൻ എനിക്ക് ഒരു ഇതുണ്ട് കേട്ടോ, എനിക്കൊരു മനുഷ്യൻ്റെയൊക്കെ ഒന്ന് ഒരു അഞ്ഞൂറ് റുപ്യ കൂടുതൽ കടം വാങ്ങാൻ എനിക്ക് ധൈര്യമല്ല. പിന്നെ ഞാൻ വാങ്ങും. ഞാൻ ഇന്ന ദിവസം ഇന്നത് തീയതിക്ക് എനിക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല നല്ല ഉറപ്പുണ്ടെങ്കിൽ ഞാൻ വാങ്ങും. പക്ഷെ കഴിയുന്നതും അള്ളാഹു ഇനി എന്നെ അങ്ങനെ എത്തിക്കട്ടെ മരണം വരെയെന്ന് എൻ്റെ പൂതി. കാരണം ഒരു ലോൺ എടുക്കണ എനിക്ക് പേടിയാണ്, ഒരാളെയൊക്കെ ഒന്ന് കടം വാങ്ങണ എനിക്ക് പേടിയാണ്. ഈ അടവുകാരുണ്ട് അണ്ണാച്ചിമാർ നമ്മളെ വീടിൻ്റെ മുമ്പ് കൂടെ വന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ വേണോ വേണോ എന്ന് ചോദിച്ചും കൊണ്ട് തന്നെ അതെനിക്ക് പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഒരാഴ്ച വന്നിട്ട് അവർ കൈ നീട്ടുമ്പോൾ ഇല്ലയെന്ന് പറഞ്ഞ് തിരിച്ചു വിടാൻ അത്രക്ക് വലിയൊരു മാനക്കേടാണ് എനിക്ക്. പട്ടിണിയാണെങ്കിൽ ആ പട്ടിണിയോട് കൂടി ഇരിക്കുക, സമ്മന്തി അരച്ചിട്ട് ആ കഞ്ഞി കുടിക്കാൻ പറ്റും ചെയ്യും, അങ്ങനെ കഞ്ഞി കുടിച്ചിട്ടിരിക്കുക. എന്നാലും കടം വാങ്ങാൻ പോകരുത്. നമ്മളെ ബുദ്ധിമുട്ടുള്ള സമയങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞു പോകും. നമ്മൾ കുറേ ക്ഷമിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ സമയങ്ങൾ നമുക്ക് കഴിഞ്ഞു പോകും. ഒരു ദിവസം നമ്മൾ പട്ടിണി കിടന്നിട്ടുണ്ടെങ്കിൽ അതിന് ഒരു കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളാ ബുദ്ധിമുട്ടുകൾ നമുക്ക് ബിരിയാണി തന്നെ വാങ്ങി തിന്നാനുള്ള വഴി റബ്ബ് തരും. അതേമാതിരിയുള്ള നല്ല മാർഗത്തിൽ കൂടെ പോയി കടം വാങ്ങിയിട്ട് ഇങ്ങനെ കുടുംബം മൊത്തം തൊലഞ്ഞ് കൊലപാതകികളായി തലക്കടിച്ച് ഒരു കുടുംബത്തിനെ മൊത്തം മൊത്തമായിട്ട് അപ്പം തന്നെ നിങ്ങൾ ആത്മഹത്യ ചെയ്ത് മൊത്തത്തിൽ മറ്റേ അഫാനടക്കം അങ്ങോട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമുണ്ടാകുന്നില്ല. എന്നാൽ പിന്നെ ഒരു കുടുംബം കടബാധ്യത കാരണം ആത്മഹത്യ ചെയ്തു എന്നേ നമുക്ക് കേൾക്കുള്ളൂ. ഇത് അതല്ലല്ലോ ക്രൂരത എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരതയാണ് അഫാൻ ചെയ്തിരിക്കണത്. അഫാനെ ഞാൻ പറയണ അഫാനെ അപ്പം തന്നെ തൂക്കിക്കൊല്ലണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടത്. കാരണം ഒരു കൊലപാതകം ചെയ്യുമ്പോൾ ചെയ്തു എന്ന് പറയണ കേൾക്കുമ്പോൾ ഞമ്മക്ക് ഞമ്മളെ മനസ്സ് എത്രയോ വേദനിക്കണു. സ്വന്തം കൈകൊണ്ട് ഒന്നിനടിച്ചു കൊന്നു, രണ്ടാമത്തതിനടിച്ചു കൊന്നു, മൂന്നാമത്തതിനടിച്ചു കൊന്നു, അഞ്ചെണ്ണത്തിനവൻ അടിച്ചു കൊന്നിട്ടും ഓൻ്റെ ആ ഹൃദയത്തിന് ഒരു ലകലേശം ഒരു ചലിപ്പ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഓൻ്റെ എന്ത് ഹൃദയമാണോ ഓൻ്റെത്? ഹൃദയമാണോ കരിങ്കല്ലാണോ വെച്ചിരിക്കണവന്? അവനൊക്കെ ലോകത്ത് ജീവിക്കാനുള്ള അർഹതയുണ്ടോ? അവൻ്റെ വാപ്പ അതാ പറഞ്ഞ എനിക്ക് അവനെ കാണണ്ട, എനിക്ക് അവനെ ആവശ്യമില്ല എന്ന്. അവന് വിചാരണ ഇല്ലാതെ ഇത്രയും തെളിവുകൾ മുമ്പ് കിടക്കുമ്പോൾ എന്താണ് അവനെ അവനെയൊക്കെ തൂക്കി കൊല്ലുക തന്നെ വേണം, വേറെ ഒന്നുമല്ല ചെയ്യേണ്ടത്. കാരണം അവൻ ഇനിയും പുറത്തിറങ്ങിയാൽ ഇതിനേക്കാൾ ധൈര്യമായിട്ട് അവൻ ചെയ്യും. അവൻ്റെ ഉമ്മ പറയണ്ട അവനെ ഇറക്കാം, പക്ഷെ അവൻ ഇനിയും ചെയ്യും, യാതൊരു സംശയമല്ല. തന്നെയുമല്ല അവൻ്റെ ജീവിതം തന്നെ ഇനി ഒരു മനുഷ്യൻ അവനെ കണ്ട പേടിയായിരിക്കും. ഇവൻ എപ്പോൾ എവിടുന്ന് ചുറ്റി വാങ്ങിയിട്ടൊന്ന് മനുഷ്യനെ മണ്ടയ്ക്ക് അടിച്ച് കൊല്ലുന്നെന്ന് അറിയാത്ത പേടിയായിരിക്കും അവനെ കണ്ട. അവനിനി പുറം ലോകം കാണിക്കരുത്. നമ്മളെ നിയമത്തിനൊക്കെ അഞ്ചും ആറും വർഷം കഴിഞ്ഞാൽ കുറേ പൈസ കെട്ടിയ കുറേ നല്ല സ്വഭാവം കഴിഞ്ഞാൽ നല്ല സ്വഭാവത്തിലാണ് ഇപ്പോൾ ഇരിക്കണമെന്നാണ് പറഞ്ഞത്. നല്ല കുട്ടിയായിട്ടിരിക്കുകയാണ്. അഞ്ചെണ്ണത്തിനെ ചുറ്റിയൊക്കെ തലക്കടിച്ച് കൊന്നിട്ട് അവൻ നല്ല കുട്ടിയായിട്ടിരിക്കുകയാണ് അത്രേ. ഓനെ ഞാൻ ഞാൻ നല്ല കുട്ടിയാണ് ഓനെന്ന് പറഞ്ഞിരുന്നു ഞാൻ. എങ്ങനെയെന്ന് ഈ അഞ്ചെണ്ണത്തിനെയും തൂക്കി ചുറ്റിയൊക്കെ തലക്കടിച്ച് കൊന്നതിന് ശേഷം അവനിത്തിരി വിഷം വാങ്ങി കുടിച്ച് അവൻ മരിച്ചിരുന്നെങ്കിൽ അവൻ നല്ല കുട്ടിയാണെന്ന് ഞാൻ പറയും. കാരണം അത്ര എണ്ണത്തിനെ കൊന്നിട്ട് അവൻ ജീവിച്ചിരുന്നില്ലല്ലോ, അവനും അവരെ കൂടെ പോയല്ലോ എന്ന് പറയും. പക്ഷെ അവൻ തിരുമ്പി കുളിച്ച് താക്കോലിങ്ങനെ ചുറ്റിക്കൊണ്ട് അത്ര പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്. ഞാൻ അഞ്ചെണ്ണത്തിനെ തീർത്തിട്ടാണ് വരുന്നത്. അവൻ്റെ മനധൈര്യം നോക്കി അവനെയൊക്കെ വിട്ടുവെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ ദുനിയാവിൽ അവൻ പുറത്തിനി ഇറങ്ങിയാൽ ആരൊക്കെ എങ്ങനെയൊക്കെ അവൻ കൊല്ലണമെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവൻ തീരണം, അവനെ തൂക്കിലേറ്റ് തന്നെ വേണം, അതന്നെ ചെയ്യേണ്ടത്. അവനും ജീവനോടെ ഇനി അള്ളാഹിൻ്റെ ദുനിയാവിലേക്ക് വരാൻ പറ്റില്ല.
ഫോൺ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെരിച്ച് വെച്ച് കേട്ടോ. എനിക്ക് ഇഷ്ടമില്ല മക്കളെ, ഇത് കുറച്ച് ദൂരെ വെച്ചിട്ട് വീഡിയോ എടുക്കാം എനിക്ക്. പക്ഷെ എൻ്റെ ചെറിയ ഫോണായതുകൊണ്ട് അതിലേക്ക് ഒരു മൈക്കുകളും വാങ്ങിയിട്ട് സെറ്റാകണില്ല. ഒരു മൈക്കുള്ള ഫോൺ വാങ്ങണം എന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു, പക്ഷെ സാധിച്ചിട്ടില്ല എനിക്ക്. ഞാൻ ഈ ഫോണ് കൊണ്ടുപോയി ഒരു മൈക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് അനവധി പെരിന്തൽമണ്ണല്ല മൊത്തം പീടികയിൽ കൂടി ഞാൻ ചെന്ന് നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. അവിടെ ഒന്നും ഇതിലേക്ക് സെറ്റാവണില്ല സെറ്റാവണില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇതിങ്ങനെ ചെരിച്ചൊരു പാത്രത്തുമ്മേ എന്തുമ്മേയൊക്കെ പൊക്കത്തിൽ വെച്ചിട്ട് തിരിക്കുമ്പോഴത്തേന് നമ്മൾ രണ്ട് മൂന്ന് വർത്താനം പറയാൻ തുടങ്ങുമ്പോഴത്തേന് അത് നീങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. മൈക്കുണ്ടെങ്കിൽ നമുക്കിത് എവിടെയെങ്കിലും നല്ല സെറ്റപ്പിലാക്കിയിട്ട് വെച്ചെങ്ങാണ്ട് നമുക്ക് എനിക്ക് ഇൻഷാ അള്ളാ ഒരു സ്റ്റാൻഡും കിട്ടണം, ഒരു മൈക്ക് വെക്കാൻ പറ്റുന്ന ഫോണും കിട്ടണം റബ്ബേ. എന്നാൽ പിന്നെ നമുക്ക് സൗകര്യമായിട്ട് കുറച്ച് വിട്ടൊരു മേശമ്മ കൊണ്ട് ഈ ഫോണും വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് വർത്താനം പറയാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാവരും ചിന്തിക്കുക, മക്കളെ കയ്യിൽ പരിധി കൂടുതൽ പൈസ കൊടുക്കുമ്പോഴും മക്കളെ ജാളിക്ക് വിടുമ്പോഴും നിങ്ങൾ ആലോചിക്കുക. കാരണം മക്കൾക്കൊന്നും പൈസ ഒരുപാട് കൊടുത്ത് ജാളികളായിട്ട് പഠിപ്പിക്കരുത്. റബ്ബേ, ഇനി ഒരു കുടുംബത്തിനും ഇങ്ങനെയുള്ള അവസ്ഥ വരാതിരിക്കട്ടെ, ഒരാൾക്കും വരാതിരിക്കട്ടെ. അപ്പോൾ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും നല്ലവരായ എൻ്റെ വീഡിയോ കാണുന്നവർക്കും കമൻ്റ് ഇട്ടവർക്കും എല്ലാവർക്കും അള്ളാഹു ഈമാനും മാഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യണ ഞാൻ. ഇതുപോലുള്ള ഒരു ബുദ്ധിമുട്ടുകളിലും കടങ്ങളിൽ പോയിപ്പെട്ട് ആത്മഹത്യ ചെയ്യേണ്ട വിധത്തിലോ അല്ലാത്തതോ ആയ ഒരു ബുദ്ധിമുട്ടിൽ നമ്മൾ റബ്ബ് കൊണ്ട് പെടുത്താതിരിക്കട്ടെ എന്നൊക്കെ ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.